ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിമ കുറ്റവാളിയാണ് എന്ന ആ രീതിയിൽ ചോദ്യം ചെയ്യാൻ അനിതയും മഞ്ജുവും കൂടി വന്നിരിക്കുകയാണ് കേട്ടോ. പിന്നീട് ഏത് സമയം നീ വിളിക്കുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ എത്തണമെന്ന് പറഞ്ഞ് പോകുമ്പോൾ ഉടൻ തന്നെ മഞ്ജു ചോദിക്കുന്നുണ്ട്, നീ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? എന്നെ കുറ്റവാളിയാക്കാൻ ശ്രമിച്ചെങ്കിലല്ലേ നിങ്ങൾക്ക് ഗിരിയേട്ടനെ രക്ഷിക്കാൻ കഴിയുള്ളൂ എന്ന് മഞ്ജുവിനോട് പറയുമ്പോൾ മഞ്ജു വലിയ വേദന തന്നെയാവാണ് കേട്ടോ. തന്റെ ചേച്ചി ആണെന്ന് കരുതിയിട്ടും തന്നോട് ഈ വാക്കുകളൊക്കെ പറയുമ്പോൾ തനിക്ക് വേദന വേദന സഹിക്കാൻ കഴിയുന്നില്ല. ആ സമയം നീ നീ ഒരു കാര്യം ചിന്തിക്കണം മോളെ, ഞാൻ എന്റെ ചേച്ചിയാണ്, അല്ലാതെ ശത്രുവല്ല എന്ന് പറഞ്ഞു പോകുമ്പോ മുകുന്ദൻ ആകെ പെട്ടു കേട്ടോ. മുകുന്ദൻ മഞ്ജു എന്ന് പറയുമ്പോഴേക്കും ഇവിടെ ഇപ്പുറത്ത് മഹിമയുടെ അടുത്തോട്ടും വരണല്ലോ. മഹിമയോട് പറയണേ, നിന്റെ വാക്കുകൾ അതിര് കിടക്കുന്നു, ഇങ്ങനെയൊന്നും ഒരിക്കലും പറയാൻ പാടില്ല എന്നും പറഞ്ഞിട്ട് മുകുന്ദനും പിന്നീട് പോകുന്നു കേട്ടോ. പിന്നീട് ഭാനുവതി അമ്മയെ കാണിക്കുന്ന ഭാനുവതി അമ്മ ഇങ്ങനെ ചെടി നനച്ചുകൊണ്ടിരിക്കുമ്പോ ഗിരി പുറത്തോട്ട് വരികയാണ്. എന്നിട്ട് ഗിരി പറയണേ, ഞാൻ പോവാണ് അമ്മയെ സൈറ്റിലായിട്ട്, ശരി മോനെ എന്നൊക്കെ പറഞ്ഞ് താൻ തന്റെ മുറ്റത്തോട്ട് നോക്കുമ്പോ അവിടെ കാണുന്നത് പോലീസ് വണ്ടി വന്നിരിക്കുന്നതായിരിക്കും കേട്ടോ. ഇത് കാണുന്ന രണ്ടുപേരും ആകെ ഞെട്ടിപ്പോവാണ്. പിന്നീട് പോലീസ് വരുന്ന അങ്ങനെ ആ മേഡം വന്നിട്ട് ചോദിക്കുകയാണ്, ഗിരി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ ഈ സൈറ്റിലോട്ട് പോകാൻ ഒരുങ്ങാണോ? അതെ. ഖാദർക്കാടെ ആ ഒരു ഇതിലല്ലേ നിനക്ക് ജോലി? അതെ എന്നും പറയുമ്പോ, അല്ല ഞാൻ വേറൊരു കാര്യം ചോദിക്കാൻ വന്നതാണ്, കേസിന്റെ ഭാഗമായാണ്. അപ്പൊ കൂടെ മഞ്ജു ഉണ്ട് കേട്ടോ, മഞ്ജു അല്ല അരവിന്ദാക്ഷനും ഉണ്ട് കേട്ടോ. അപ്പൊ ഉടൻ തന്നെ നീ ഖാദർക്കാട് കമ്പനിയിൽ ജോലിക്ക് പോയി എന്നുള്ളത് സത്യം തന്നെ, എന്നാൽ പീതാംബരം മരിക്കുന്ന സമയം നീ എവിടെയായിരുന്നു? അത് കേൾക്കുന്ന ഗിരി ഇങ്ങനെ ആലോചിക്കാണ്, ഈശ്വര, ഞാന് മഞ്ജുവിനോട് പറഞ്ഞതും മഞ്ജു എന്നോട് പറഞ്ഞതും ആ വാക്ക് അത് തെറ്റിക്കാൻ പാടില്ല, അതുകൊണ്ട് തന്നെ ഖാദർക്കാട് സൈറ്റിലായിരുന്നു എന്ന സത്യം തന്നെ പറയാം എന്ന് എഴുതി തന്നെ സ്വപ്ന പറഞ്ഞ വാക്കൊക്കെ ആലോചിച്ച് ഞാൻ ഖാദർക്കാട് സൈറ്റിലായിരുന്നു, ശരിയാണല്ലോ, ഓക്കെ ശരിയാണ് എന്നും പറഞ്ഞ് അവിടെ നിന്ന് തിരിയുന്ന സമയത്ത്, അല്ല ഗിരി ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഈ പ്രീതി എന്ന് പറയുന്നവൾ ഇവിടെയുണ്ടോ? ഈ പീതാംബരന്റെ മകൾ ഇല്ല, ഇപ്പൊ ഇവിടെ ഇല്ല എന്ന് മനോദിമ പറയണ, അവൾ പുറത്തോട്ട് പോയിരിക്കുന്നു. എന്തിന് എന്ന ചോദ്യമായി കേട്ടോ. അപ്പൊ ഉടൻ തന്നെ അവളുടെ കൂട്ടുകാരിയെ കാണാൻ അങ്ങനെ എന്തോ ഒന്ന് പറഞ്ഞു, എന്താണെങ്കിലും നമ്പർ ഉണ്ടോ ഇപ്പൊ കയ്യിൽ? തീർച്ചയായും ഉണ്ട്, തരാമെന്നും പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിലോ, അല്ല ഗിരി നിന്നോട് വേറൊരു കാര്യം ചോദിക്കട്ടെ, ഈ പീതാംബരനും നീയുമായി എങ്ങനെയാണ് ശത്രുത? പല ഭാഗത്തും സ്വരച്ചേർച്ചകൾ കേട്ടിട്ടുണ്ട് എന്ന് പലവരും പറയുന്നു, എന്താണ് നീ അവർക്കിടയിൽ ഇത്ര ശത്രുവായി മാറിയത്, എന്താ പ്രശ്നം എന്ന് ചോദിക്കും. അത് പിന്നെ എന്ന് പറയുമ്പോ ഉടൻ തന്നെ ഞാൻ വേറൊരു കാര്യം വീണ്ടും ചോദിക്കുന്നു, മാധവന്റെ എന്തെങ്കിലും രഹസ്യങ്ങൾ നിങ്ങൾ തമ്മിൽ ഒളിപ്പിച്ചു വെക്കുന്നുണ്ടോ എന്നാണ് കേട്ടോ. അത് കേൾക്കുന്ന ഗിരിയും ഭാനുമതിയും ഒക്കെ ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, ഇവിടെ ഇപ്പൊ കേസ് അന്വേഷിക്കാൻ വന്നത് പീതാംബരന്റെ മരണത്തെക്കുറിച്ചോ അതോ മാധവന്റെ മരണത്തെക്കുറിച്ചോ? ആ രഹസ്യമാണോ പീതാംബരനെ നീ മറച്ചു വെച്ചത് എന്ന് ചോദിക്കും. ഉത്തരങ്ങളില്ല കേട്ടോ. താനാകെ വിളറി വിളിക്കാണ്. എന്നിട്ട് പറയാം, ശരി ഞാൻ പോവാണ്, എന്തായാലും ഞാൻ വിളിക്കുമ്പോ നീ അങ്ങോട്ടേക്ക് വരണം, ശരി മാഡം ഓക്കെ എന്നൊക്കെ പറഞ്ഞ് പോയിട്ട് അരവിന്ദാക്ഷനോട് പറയണ, ഈ മഞ്ജു എന്തിനാണ് ഇവനെ പോലെ ഒരു ഫ്രോഡിനെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ഇവനൊരു കള്ളനാണ്. മാധവന്റെ മരണത്തിൽ ഇവനിക്ക് പങ്കുണ്ടെന്ന് വ്യക്തമായി എനിക്ക് മനസ്സിലായി. അത് കേട്ട ഉടനെ മേഡം അങ്ങനെയൊന്നും ഒരിക്കലും പറയരുത്. മഞ്ജു മഞ്ജുവിന്റെ ഭർത്താവ് ഗിരി ഒരു തെറ്റും ചെയ്യില്ല. അവനൊരു കൊല ചെയ്യാനുള്ള മനസ്സൊന്നും അവനില്ല. അവൻ നല്ലൊരു മനുഷ്യനാണ്. അത് നിങ്ങളുടെ തോന്നല്. അവന് കൊല ചെയ്യാനും എല്ലാ തരം മനസ്സും അവനിലുണ്ട് എന്ന് പറഞ്ഞ് ഇല്ല മേഡം, അല്ല തെറ്റിപ്പോയി. അവൻ കൊല ചെയ്തിട്ടുണ്ട്. മാധവന്റെ മരണത്തിൽ എന്തൊക്കെയോ പങ്കുണ്ട്. മാത്രമല്ല ഇവൾ ഈ മഞ്ജു എന്ന് പറയുന്നവൾ എന്തിന് അവന്റെ കുഞ്ഞിനെയും ചുമന്ന് എന്തൊക്കെയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മേഡം അകത്തോട്ട് കയറിയിട്ട് നമുക്ക് എന്തായാലും ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റിലുള്ള ഒരാളാണ് മരിച്ചിട്ടുള്ളത്, അതുകൊണ്ട് അതിന്റെ സത്യാവസ്ഥ പുറത്ത് കൊണ്ടുവരണം, അത് നമ്മളുടെ ഒരു ആവശ്യമാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് അവര് ആ വണ്ടി എടുത്തിട്ട് അവരവിടെ നിന്നും പോവാണ് കേട്ടാ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ഷാനിയാണ് കാണിക്കുന്നത്. ഷാനി വാതിൽ തുറക്കുമ്പോ തന്റെ കഴുത്തിനൊരുത്തി പിടിക്കുന്നതായിരിക്കും, പ്രീതിയായിരിക്കും. എടി നീ എന്നെ കഴുത്തിന് പിടിക്കുന്നത്, നിന്റെ തന്ത എവിടെ ഇടി എന്ന് ചോദിക്കുമ്പോ എന്റെ തന്തയെ വിളിക്കുന്നു, നിന്റെ തന്തയല്ലേടി ഞാൻ വിളിക്കുന്നതെന്ന് പറഞ്ഞ് മുടിക്കുത്തിലങ്ങ് പിടിച്ചു വലിച്ചു കൊണ്ടുപോ. എന്റെ മകളെ വിടടി, നീ എന്തടി കാണിക്കുന്നേ എന്ന് ഗോപാൽജി ചോദിക്കുമ്പോ ഗോപാൽജിയുടെ കാൽച്ചുവട്ടിലോട്ട് ഷാനി ഒരൊറ്റ തട്ട് കേട്ടോ. അപ്പൊ ഉടൻ തന്നെ ഗോപാൽജി ചോദിക്കാണ്, നീ ആരോടാണ് ഈ കളിക്കുന്നതെന്നറിയോ? അറിയാം, ഇവളുടെ തന്തയോട്. ഇവളെ തന്തയെ തള്ളാനുള്ള തല്ലാനുള്ള ആ പ്രതികാരവുമായാണ് ഞാനിങ്ങോട്ടേക്ക് വന്നത് എന്നും പറഞ്ഞിട്ട് അങ്ങ് വരാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഗോപാൽജിയോട് ചോദിക്കാണ്, നിങ്ങളുടെ ഒറ്റ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്, എന്റെ അച്ഛനെ നിങ്ങളാണോ കൊന്നത്, ആണോ അല്ലയോ എന്ന് ഇപ്പൊ പറഞ്ഞു. നിങ്ങൾ ഇത് പ്രതിയാണെങ്കിൽ നിങ്ങളെ തീർച്ചയായും ഞാൻ വെറുതെ വിടില്ല. അത് കേട്ട ഉടനെ പറയണേ, അതെ നിന്റെ അച്ഛൻ മരിക്കുന്ന സമയത്ത് ഞാൻ എന്റെ സൈറ്റിലായിരുന്നു. എനിക്ക് രണ്ടു നേരം ഞാനങ്ങ് ഇതാവാനേ എനിക്ക് മായാജാലൊന്നും അറിയില്ല, ഒരേ സമയം അവിടെ ഇവിടെയൊക്കെ വരാൻ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുട്ടോ. അപ്പൊ ആ സമയം പ്രീതി പറയുന്നത്, എന്തായാലും താൻ ചെയ്യുന്ന പ്രവർത്തികൾ എന്തൊക്കെയെന്ന് എനിക്ക് നന്നായി അറിയാം, താൻ ഇതിലാണ് പ്രതി എന്ന് എനിക്കറിയാം. അതിന് ഞാനും പീതാംബരന് ശത്രുവല്ലല്ലോ, മിത്രമാണല്ലോ. അത് നിങ്ങൾ പറയുന്നു, നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എൻ്റെ അച്ഛനെ കൊല്ലാനും മടിക്കില്ലെന്ന് എനിക്ക് നന്നായി അറിയാം. എന്നാൽ താൻ ഇതിൽ പങ്കുണ്ടെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് തന്നെ ഞാനുണ്ടല്ലോ എന്നും പറഞ്ഞ് പേടിപ്പെടുത്തി അവിടെ നിന്ന് പോകുമ്പോ ശാലിനിയുടെ ഒക്കെ മുഖം മാറുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, താൻ തന്നെ മക്കളെ പോലും അവസരത്തിനനുസരിച്ച് ശിക്ഷിക്കും, താൻ അങ്ങനത്തെ ജാതിയാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് കാദർക്കയാണ്. കാദർക്ക മഞ്ജുവിന്റെ ഓഫീസിലോട്ട് ചെന്നിരിക്കുകയാണ്. എന്നിട്ട് മഞ്ജുവിനോട് പറയാണ്, മഞ്ജു ഒരു കാര്യമുണ്ട്, ഈ ഗിരി എന്തിനു വേണ്ടിയാണ് കള്ളം പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഞാൻ രാത്രി കാലങ്ങളിൽ സൈറ്റ് തുറക്കാറില്ല, കാദർക്കാടെ സൈറ്റിലായിരുന്നു ഗിരി എന്ന് പറയുന്നു. പക്ഷെ ഗിരി അവിടെ ഉണ്ടായിരുന്നില്ല, ഗിരി എവിടെയായിരുന്നു എന്ന് എനിക്കറിയില്ല. പീതാംബരൻ മരിക്കുന്ന അന്നെന്ന് പറയുമ്പോ മഞ്ജു ആകെ പേടിക്കാനായിട്ടാ. ഇനി എന്തായാലും മോളെ അവനെ രക്ഷിക്കാൻ എനിക്കൊരു മാർഗേ ഉള്ളൂ, സൈറ്റ് അന്ന് വർക്കായിരുന്നു എന്ന് ഞാൻ പറഞ്ഞോളൂ, അല്ലെങ്കിൽ ഞാൻ അവിടെ വേറെ എവിടേക്കെങ്കിലൊക്കെ അയച്ചു എന്നിങ്ങനെ എന്തെങ്കിലും തട്ടുമുട്ട് നുണകളങ്ങ് പറഞ്ഞോളൂ എന്ന് പറഞ്ഞോടുന്നതിന് പറയണേ, വേണ്ട, എൻ്റെ ഭർത്താവിനെ അങ്ങനെ പറഞ്ഞ് രക്ഷിക്കണ്ട. കാരണം എൻ്റെ ഭർത്താവ് ചില സമയത്ത് പേടിയിൽ അങ്ങനെ അങ്ങ് പറഞ്ഞതായിരിക്കും. എന്നാൽ അത് എന്തുകൊണ്ടാണ് ഗിരിയേട്ടൻ ഇനി ശ്രദ്ധിച്ചോളും, ഗിരിയേട്ടനെ ഇതിൽ നിന്ന് രക്ഷിച്ചെടുക്കാനും എനിക്ക് കഴിയും. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഗിരിയേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം, ഖാദർക്ക് ഉള്ള സത്യം ഉള്ളതുപോലെ പറഞ്ഞു. അപ്പോഴാണ് കേട്ടോ പുറത്തോട്ട് ഡി ജി പി ഇറങ്ങി വരുന്നത്. എന്നിടത്തിന് ചോദിക്കാണ്, എടോ താനാരോടോ? ഞാനാണ് ഖാദർ. ആ തന്നെ വിളിപ്പിച്ചത് വെറുതെ അല്ല, താൻ ഒരു കാര്യം പറയണം, തന്റെ സൈറ്റിൽ ഇന്നലെ ഗിരി ഉണ്ടായിരുന്നു. അത് കേട്ട ഉടൻ തന്നെ ഉം ഉം പറയടോ എന്നിങ്ങനെ മഞ്ജു പറയുന്നുണ്ട്. ആ സമയം ഖാദർക്ക പറയണേ, എന്റെ സൈറ്റിൽ ഗിരി ഉണ്ടായിരുന്നില്ല. ആ ഞെട്ടിപ്പിക്കുന്ന സത്യം കേട്ട് ഉടൻ തന്നെ ഈ ഡി ജി പിയും അരവിന്ദാക്ഷനും മറ്റുള്ളവരൊക്കെ ഞെട്ടിപ്പോകുമ്പോൾ അനിത പൊട്ടിച്ചിരിക്കുന്നു. ഈ സമയം ഗിരി എന്തിന് കള്ളം പറഞ്ഞു എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ എന്താ പറയണ, അവനെ ഇനി വെറുതെ വിടരുത്, അവൻ തന്നെയാണ് ഇത് ചെയ്തിട്ടുണ്ടാവുക, അവനെ ചോദ്യ സംശയത്തിന്റെ നിഴലിൽ ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. അത് കേട്ട ഉടൻ തന്നെ നീ ഇതിൽ ഇടപെടേണ്ട എന്ന് പറയുമ്പോൾ മാഡം മാഡം ഉള്ളത് പറയണല്ലോ, ഇവള് ഇവളുടെ ഭർത്താവിനെ രക്ഷിക്കാൻ നോക്കൂ, മൊബൈൽ ഒന്ന് ഓഫ് ചെയ്ത് ഇവളുടെ വാങ്ങി വെക്കുന്നത് നല്ലതാണ്. അത് കേട്ട ഉടൻ തന്നെ മഞ്ജുവിനോട് ഈ ഡി ജി പി പറയണ നീ മൊബൈൽ ഓഫ് ചെയ്തിട്ട് കയ്യിൽ കൊടുക്കൂ എന്ന് പറയാനായിട്ട് അങ്ങനെ കയ്യിൽ വാങ്ങി വെക്കുന്നുണ്ട്. പിന്നീട് അനിത വരാൻ ഒരുങ്ങുമ്പോൾ അനിതയോട് പറയണ, നീ വരണ്ട, നീ ഇവിടെ നിന്നേക്ക്, ഞങ്ങൾ പോയി ചോദ്യം ചെയ്യട്ടെ എന്ന് പറയാനിട്ടാ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ഗോപാൽജിയാണ് കാണിക്കുന്നത്. ഗോപാൽജിയുടെ അടുത്തോട്ട് വന്നിരിക്കുകയാണ് അനിത. എന്നിട്ട് അനിത പറയാണ്, ഇവിടെ സംശയത്തിന്റെ നില നിലയിൽ ഗിരിയെ അറസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. ഗിരിക്ക് ഖാദർക്കാട് സൈറ്റിൽ പണിയുണ്ടായിരുന്നില്ലെന്ന സത്യം തെളിഞ്ഞിരിക്കുന്നു. ഗിരി വേറെ എവിടെയായിരുന്നു പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഗോപാൽജി ഞെട്ടിപ്പോയി പെട്ടെന്ന് തന്റെ ഫോൺ എടുത്ത് ഗിരിക്ക് വിളിക്കാണ്. ഗിരി, ഒരു പ്രശ്നമുണ്ട്. എന്താ ഗോപാൽജി? അതെ, നിന്നെ പോലീസുകാർ സംശയത്തിന്റെ നിലയിൽ അറസ്റ്റ് ചെയ്യാൻ വരുന്നു. അതിന് ഞാനല്ലല്ലോ പ്രതി. അതെ, നീയല്ല, പക്ഷെ അവരുടെ കൈകളിൽ നീ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും നീ കുറ്റവാളിയാവും. അവരങ്ങനെയാണ്. അതുകൊണ്ട് നീ പെട്ടെന്ന് ഓടി രക്ഷപ്പെട്ടോ, കാരണം നിന്റെ ജീവൻ ആപത്താണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. നീ ഞാൻ പറയുന്നത് പോലെ അങ്ങ് ചെയ്യെന്ന് പറയുമ്പോ, അയ്യോ ഞാൻ എങ്ങനെ ചെയ്യും ഗോപാൽജി? ഗോപാൽജി നിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് പറയുന്നത്. നിന്നെ അവർ സംശയത്തിന്റെ നിഴലിലാണ് അറസ്റ്റ് ചെയ്യുന്നത്. ഖാദർക്കാട് സൈറ്റിൽ നീ ഇല്ലെന്നും നീ അപ്പോഴത്തെ സാഹചര്യത്തിൽ നീ കള്ളം പറഞ്ഞതാണെന്നും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നീ രക്ഷപ്പെടുന്നു പറഞ്ഞ് ഫോൺ കട്ട് ചെയ്താണ് അനിത പറയണേ, എന്താ ഗോപാൽജി കാണിച്ചത്? ഒരു പ്രതിയെ രക്ഷപ്പെടാൻ ഗോപാൽജി വഴി ഒരുക്കി കൊടുക്കുന്നു. അത് കേട്ട് ഉടനെ തന്നെ ഗോപാൽജി പറയും, പിന്നെ ഞാൻ എന്ത് ചെയ്യണം? അവനെ ഇനിയിപ്പോ അറസ്റ്റ് സംശയത്തിന്റെ നിഴലിലാണ് അവനെ അറസ്റ്റ് ചെയ്തത്. രണ്ടു മൂന്ന് ചോദ്യം ചോദിച്ച് അവനെ പുറത്തോട്ട് വിടാം, അവന്റെ കഴിഞ്ഞു. എന്നാൽ അവനിപ്പോ പോലീസ് അറസ്റ്റ് ചെയ്യാൻ വരുമ്പോ ഓടി ഒളിക്കുമ്പോ അവന് കോടതി പോലും ജാമ്യം നൽകില്ല. അപ്പൊ അവന്റെ മേലെ സംശയം എന്നുള്ളത് അങ്ങ് മാറി അവൻ തന്നെ കുറ്റവാളി എന്നാവും. എന്റെ ഗോപാൽജി, സത്യത്തിൽ നിങ്ങൾ ആള് കൊള്ളാലോ. സത്യം ഞാൻ ഒരു കാര്യം പറയട്ടെ, അവനെ പ്രതിയാക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നത് സത്യത്തിൽ നിങ്ങളാണോ പീതാംബരനെ കൊന്നത്? വെറുതെ വേണ്ടാത്തത് വേണ്ടതല്ല, ഉള്ളത് സത്യം പറഞ്ഞതാണ്. വേണ്ടാത്തത് എനിക്ക് പറയേണ്ട ആവശ്യമില്ല, സത്യത തന്നെയാണ് പറഞ്ഞത്. എന്തായാലും മനസ്സിലായി കേട്ടോ ഗോപാൽജി എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. പിന്നീട് ഗിരി ഇങ്ങനെ പുറത്തോട്ട് വരണം. അപ്പോ വനോദ്യമ എന്താ മോനെ എന്ന് ചോദിക്കുമ്പോ ഉടനെ തന്നെ അമ്മയെ സംശയത്തിന്റെ നില നിഴലിൽ എന്നെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വരികയാണ്. ഞാൻ മഞ്ജുവിനെ വിളിച്ചിട്ട് മഞ്ജുവിനെ കിട്ടുന്നില്ല. അയ്യോ, നിന്നെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ വരിക. അതേ, നിന്ന മോനെ നീ പെട്ടെന്ന് രക്ഷപ്പെടാ. ഇല്ല അമ്മേ, ഗോപാൽജി എനിക്കറിയാം, അയാൾ നിന്നെ പറ്റിക്കുകയുള്ളൂ. അല്ല അമ്മേ, ഗോപാൽജി സത്യം പറഞ്ഞു എന്നുള്ള സത്യം തന്നെ. പക്ഷെ ഞാൻ ഓടി രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ഇതിൽ പ്രതി ഞാൻ തന്നെ ആവുക. അത് വേണ്ട, അവർക്ക് അറസ്റ്റിന് കൊടുക്കുക വേണ്ട മോനെ, നീ രക്ഷപ്പെടുമെന്ന് ഭാനുമതിയമ്മ പറയുമ്പോൾ മുറ്റത്ത് പോലീസ് വണ്ടി നിൽക്കുന്നു. പിന്നീട് പോലീസുകാർ വന്നിട്ട് ഗിരി എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. എന്റെ മോൻ ഇവിടെ ഇല്ല എന്ന് പറയുന്നു. പക്ഷെ ഗിരി ബാക്കിലൂടെ ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. ആ സമയം നിന്റെ അമ്മായിമ്മോട് ചോദിച്ചേ എന്ന് ഡിജിപി പറഞ്ഞ ഉടൻ തന്നെ മഞ്ജു അമ്മേ എന്ന് പറയുമ്പോഴേക്കും മഞ്ജുവിന്റെ കരണക്കുറ്റി നോക്കി ഇങ്ങനെ ഭാനുമതി അമ്മ അടിക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്.